നമസ്കാരം. കരൂരിൽ അടുത്തിടെ ഉണ്ടായ സംഭവം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ആ വലിയ ദുരന്തത്തിന് കാരണക്കാരൻ വിജയ് മാത്രമാണോ? വിജയെ മാത്രം പഴിച്ചാൽ മതിയോ? അടുത്തിടെ തമിഴ്നാട്ടിലെ കരൂരിൽ നടന്ന ദാരുണമായ ഈ സംഭവം വലിയ ജനക്കൂട്ടം പങ്കെടുക്കുന്ന ഒരു പൊതുപരിപാടികളുടെ സുരക്ഷയെക്കുറിച്ചും താരങ്ങളുടെ സാമൂഹിക ഉത്തരവാദിത്തത്തെക്കുറിച്ചുമുള്ള ചോദ്യങ്ങൾ വീണ്ടും ഉയർത്തിയിരിക്കുകയാണ്. ഒരു ആരാധക കൂട്ടായ്മയോട് അനുബന്ധിച്ചുണ്ടായ ദുരന്തത്തിൽ വിലപ്പെട്ട ജീവനുകൾ നഷ്ടപ്പെട്ടപ്പോൾ എല്ലാ വിരലുകളും ചൂണ്ടുന്നത് നടൻ വിജയിലേക്ക് മാത്രമാണ്. എന്നാൽ ആൾക്കൂട്ടത്തിന്റെ ആവേശത്തിനിടയിൽ സംഭവിച്ച ഈ ദുരന്തത്തിന് വിജയ് എന്ന വ്യക്തിയെ മാത്രം കുറ്റപ്പെടുത്തുന്നതും ഒറ്റപ്പെടുത്തുന്നതും നീതിയോ യാഥാർത്ഥ്യമോ എന്നത് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അതോ ഈ ദുരന്തം കൃത്യമായ ആസൂത്രണത്തിന്റെയും സുരക്ഷാ സംവിധാനങ്ങളുടെയും കൂട്ട പരാജയമാണോ? നമുക്ക് ഉത്തരവാദിത്തപ്പെട്ടവരുടെ പങ്കുകൾ വിശകലനം ചെയ്യേണ്ടതുണ്ട്. ഒന്നാമത്തത് വിജയിയുടെ പങ്കിനെ കുറിച്ചാണ്. അദ്ദേഹത്തിന് പ്രധാനമായിട്ടും ധാർമ്മിക ഉത്തരവാദിത്തമാണ് വേണ്ടത്. തമിഴ്നാട്ടിൽ രാഷ്ട്രീയ പ്രവേശനത്തിനൊരുങ്ങുന്ന വിജയ്ക്ക് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള വ്യക്തി എന്ന നിലയിൽ തന്നെ അദ്ദേഹത്തിന്റെ ഓരോ ചലനവും വലിയ ജനക്കൂട്ടത്തെ ആകർഷിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് നിഷേധിക്കാനാവാത്ത ഒരു ധാർമ്മിക ഉത്തരവാദിത്വവുമുണ്ട്. അടുത്തത് അനൗദ്യോഗികമായ ആഹ്വാനമാണ്. പരിപാടിക്ക് ആഹ്വാനം ചെയ്തതും അവിടെ ആളുകൾ എത്തിച്ചേർന്നതും വിജയിയുടെ സ്വാധീനം ഒന്നുകൊണ്ട് മാത്രമാണ്. ആൾക്കൂട്ടത്തിന്റെ തീവ്രതയാണ് അടുത്തതായിട്ട് നമ്മൾ പരിശോധിക്കേണ്ടത്. തന്റെ ആരാധകരുടെ ആവേശം എത്രത്തോളമാണെന്ന് വിജയ്ക്ക് അറിയാമായിരുന്നിട്ടും സുരക്ഷാ ക്രമീകരണങ്ങൾ ഉറപ്പാക്കാൻ അദ്ദേഹം ഇടപെട്ടിട്ടില്ലെങ്കിൽ അത് ഗുരുതരമായ വീഴ്ചയാണ് സംഭവിച്ചത്. രാഷ്ട്രീയ ലക്ഷ്യം എന്താണെന്ന് കൂടി ഇവിടെ പരിശോധിക്കേണ്ടതുണ്ട്. രാഷ്ട്രീയപരമായി ചില ശ്രദ്ധ നേടാൻ വേണ്ടി നടത്തുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ അപകടത്തിലേക്ക് വഴിതെളിയിക്കുമ്പോൾ അതിന്റെ പ്രാഥമിക ഉത്തരവാദിത്തത്തിൽ നിന്ന് അദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറാൻ സാധ്യമല്ല. എങ്കിലും ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാനുള്ള സാങ്കേതികമായ ചുമതല വിജയ്ക്കില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ആ ചുമതല മറ്റുള്ളവർക്കാണുള്ളത്. അത് സംഘാടകരുടെ അനാസ്ഥ ഇവിടെ സംഭവിച്ചു എന്നത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതായത് ദുരന്തത്തിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചത് പരിപാടിക്ക് മേൽനോട്ടം വഹിച്ച സംഘാടകർ തന്നെയാണ്. പലപ്പോഴും വലിയ താരങ്ങളുടെ പരിപാടികൾ നടത്തുന്നത് അവരുടെ ഫാൻസ് അസോസിയേഷനുകളോ അല്ലെങ്കിൽ പുതുതായി രൂപം കൊണ്ട രാഷ്ട്രീയ വിഭാഗങ്ങളോ ഒക്കെ ആയിരിക്കും. അവർക്ക് പലപ്പോഴും വൻ ജനക്കൂട്ടത്തെ കൈകാര്യം ചെയ്യാനുള്ള പരിചയമോ ശേഷിയോ ഉണ്ടാകണമെന്നുമില്ല. ഇവിടെ സംഭവിച്ചത് വലിയ സുരക്ഷാ വീഴ്ചയാണ്. മതിയായ ബാരിക്കേഡുകൾ, പ്രവേശന കവാടങ്ങൾ, എമർജൻസി എക്സിറ്റുകൾ എന്നിവ ഒരുക്കുന്നതിൽ സംഭവിച്ച ഗുരുതരമായ അനാസ്ഥ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. നിയന്ത്രണത്തിന്റെ അഭാവമാണ് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ടിക്കറ്റ് എടുക്കാത്തവരെയും അനധികൃതമായി എത്തുന്നവരെയും നിയന്ത്രിക്കാൻ സ്വകാര്യ സുരക്ഷാ ഉദ്യോഗസ്ഥരെ നിയമിക്കാത്തതോ നിയമിച്ചെങ്കിൽ അവർക്ക് കൃത്യമായ പരിശീലനം നൽകാത്തതോ ആയ വീഴ്ചകൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, അധികാരികളെ ഈ വിഷയങ്ങൾ അറിയിക്കുന്നതിലുണ്ടായ പരാജയമാണ്. പ്രതീക്ഷിച്ചതിലും എത്രയോ കൂടുതൽ ആളുകൾ എത്തുമെന്ന് അറിയാമായിരുന്നിട്ടും അത് കൃത്യസമയത്ത് പോലീസിനെയോ ഭരണകൂടത്തെയോ അറിയിക്കാതിരുന്നത് വലിയ പിഴവാണ് സംഭവിച്ചത്. പോലീസിനും ഭരണകൂടത്തിനും ഇതിനുള്ള ഉത്തരവാദിത്തമുണ്ട്. ഒരു പൊതുപരിപാടിക്ക് അനുമതി നൽകുമ്പോൾ സുരക്ഷ ഉറപ്പാക്കേണ്ടത് പോലീസിന്റെയും പ്രാദേശിക ഭരണകൂടത്തിന്റെയും ചുമതലയാണ്. കരൂരിലെ ദുരന്തം ഈ സംവിധാനങ്ങളുടെയും പരാജയമാണ് എന്ന് പറയാതെ വയ്യ. ഇതിൽ പ്രധാനമായിട്ട് നമുക്കറിയുന്നത് ക്രൗഡ് കൺട്രോൾ സംവിധാനമാണ്. പ്രതീക്ഷിച്ച ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ ആവശ്യമായത്ര പോലീസ് സേനയെ വിന്യസിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ വിന്യസിച്ച സേനയ്ക്ക് ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ കൃത്യമായി പദ്ധതി ഇല്ലാതായിരിക്കുകയോ ചെയ്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അടുത്തത് പരിശോധനയിലെ വലിയ പരാജയമാണ്. പരിപാടി തുടങ്ങുന്നതിന് മുൻപ് സുരക്ഷാ ക്രമീകരണങ്ങൾ, അതായത് ബാരിക്കേഡുകളുണ്ടോ, ഫയർ എഞ്ചിനുകളുണ്ടോ, മെഡിക്കൽ ടീമുണ്ടോ എന്നിവയൊക്കെ പരിശോധിച്ച് ഉറപ്പാക്കുന്നതിൽ അധികൃതർക്ക് കൃത്യമായിട്ടുള്ള വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ചിലപ്പോൾ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ കാരണം സുരക്ഷാ നിബന്ധനകളിൽ അനധികൃത ഇളവുകൾ നൽകിയിട്ടുണ്ടാകാം. അങ്ങനെയെങ്കിൽ ഉത്തരവാദിത്തം ഭരണകൂടത്തിലും നിക്ഷിപ്തമാണ്. കരൂരിലെ ദുരന്തം വിജയിയുടെ സ്വാധീനത്തിൽ രൂപപ്പെട്ടതാണ് എന്നത് സത്യമാണ്. പക്ഷെ അതിന്റെ എല്ലാ പഴിയും വിജയുടെ മേലെ ആരോപിക്കാൻ പറ്റില്ല. ഇത് സംഘാടകരുടെ അനാസ്ഥ, അധികൃതരുടെ നിസ്സംഗത, പരിധിയില്ലാത്ത ആരാധക ഭ്രാന്ത് എന്നിവയുടെ എല്ലാം ദാരുണമായ സംഗമമാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഒരുപാട് ആളുകൾക്ക് മരണം വരിക്കേണ്ടി വന്നത്. ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ സുരക്ഷാ നിയമങ്ങൾ കർശനമായിട്ട് തന്നെ പാലിക്കപ്പെടേണ്ടതുണ്ട്. താരങ്ങൾ തങ്ങളുടെ ആരാധകരോട് നിയമം പാലിക്കാൻ ആവശ്യപ്പെടുകയും സുരക്ഷാ ക്രമീകരണങ്ങളിൽ സജീവമായി ഇടപെടലുകൾ നടത്തുകയും വേണം. അതോടൊപ്പം പൊതുപരിപാടിക്ക് അനുമതി നൽകുമ്പോൾ അധികൃതർ രാഷ്ട്രീയ ഭേദമന്യേ സുരക്ഷയ്ക്ക് പ്രഥമ പരിഗണന നൽകുകയും വേണം. അതുകൊണ്ട് വിജയ് കുറ്റവാളിയാണോ എന്ന ചോദ്യത്തിന് ഉത്തരം നൽകുന്നതിനേക്കാൾ പ്രധാനം നമ്മുടെ സിസ്റ്റത്തിന് എവിടെയാണ് പിഴച്ചത് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുക തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കരൂരിൽ തമിഴക വെട്രിക്കഴകയുടെ റാലിയിൽ തിരക്കിൽപ്പെട്ടുണ്ടായ ദുരന്തം അപൂർവമെങ്കിലും ആവർത്തിക്കുന്നത് കൂടിയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. നാൽപ്പതിലധികം പേരാണ് അവിടെ മരിച്ചത്. നടനും ടി വി കെ നേതാവുമായി വിജയിയുടെ സജീവ രാഷ്ട്രീയ പ്രവേശനത്തിന്റെ ഭാഗമായിരുന്നു ഈ റാലി. സമാനമായ മുൻ ദുരന്തങ്ങളുടെ പോലെ തന്നെ ആസൂത്രണ പിഴവ് കൊണ്ടും അതുപോലെ തന്നെ സൂക്ഷ്മതയില്ലായ്മ കൊണ്ടും വിപത്ത് ക്ഷണിച്ചു വരുത്തുകയായിരുന്നു ഇവർ. കരൂരിലെ വേലുച്ചാമിപുരത്തെ തിരക്കും ശ്വാസം മുട്ടിക്കുന്ന തരത്തിലുള്ള ചൂടും മണിക്കൂറുകളോളം കാത്തു നിൽക്കുകയായിരുന്ന ജനത്തെ അവശരാക്കിയിരുന്ന ഘട്ടത്തിലാണ് വളരെ വൈകി തിക്കും തിരക്കും നിയന്ത്രണാതീതമാക്കിക്കൊണ്ട് വിജയുടെ വാഹനം എത്തുന്നത്. ഏറെയും യുവാക്കളടങ്ങുന്ന കൂട്ടം നേതാവിനെ കാണാൻ അടുത്തേക്ക് ചെന്നതും പ്രശ്നം രൂക്ഷമാക്കി. ജനങ്ങളുടെ നീക്കം നിയന്ത്രിക്കാൻ ഒരു സംവിധാനം ഉണ്ടായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. വിജയ് പ്രസംഗം തുടങ്ങിയ മുറയ്ക്ക് ആളുകൾ ബോധം കെട്ട് വീഴാനൊക്കെ തുടങ്ങി. വളരെ പെട്ടെന്ന് തന്നെ ഒരു മഹാദുരന്തമായിട്ട് അത് മാറുകയായിരുന്നു. മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ നിർദ്ദേശപ്രകാരം മുൻ മന്ത്രി സെന്തിൽ ബാലാജിയുടെ നേതൃത്വത്തിൽ അടിയന്തര രക്ഷാപ്രവർത്തനം നടന്നിട്ടുണ്ട്. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്കും പരിക്കേറ്റവർക്കും സംസ്ഥാന സർക്കാരും വിജയും സഹായധനവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും അതിനെ ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ. ജസ്റ്റിസ് അരുണ ജഗദീഷ് അധ്യക്ഷനായുള്ള ജുഡീഷ്യൽ കമ്മീഷൻ ദുരന്തത്തെപ്പറ്റി അന്വേഷിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ ദുരന്തത്തിൽ യൂണിയൻ ആഭ്യന്തര മന്ത്രാലയം റിപ്പോർട്ട് തേടുകയും ചെയ്തിട്ടുണ്ട്.
സമാനമായ മുൻ ദുരന്തങ്ങളിലെ പല വീഴ്ചകളും കരൂരിലും ആവർത്തിച്ചു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒഴിവാക്കാമായിരുന്ന ഒരു ദുരന്തത്തെ കുറ്റകൃത്യം തന്നെയാക്കുന്നത് ഈ ഒരു കാര്യം തന്നെയാണ്. ബാംഗ്ലൂരുവിൽ റോയൽ ചലഞ്ചേഴ്സിന്റെ I P L വിജയാഘോഷത്തിനിടെ പതിനൊന്ന് പേർ തിക്കിലും തിരക്കിലും മരിച്ചത് ഇക്കഴിഞ്ഞ ജൂണിലാണ്. ഉത്തർപ്രദേശിൽ കുംഭമേളയ്ക്കിടെ മുപ്പത്തിയൊന്ന് പേർ മരിച്ചത് ഇക്കൊല്ലം ജനുവരിയിലും. കഴിഞ്ഞ വർഷം യു പിയിൽ തന്നെ ഹാത്രസിൽ നൂറ്റി ഇരുപത് പേരാണ് തിരക്കിൽപ്പെട്ട് മരിച്ചു വീണത്. ഇക്കൊല്ലം ഫെബ്രുവരിയിൽ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ പതിനെട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. തിരുപ്പതിയിലും ഗോവയിലും മറ്റും ഇത്തരത്തിലുള്ള സമാനമായ ദുരന്തങ്ങൾ ഇക്കൊല്ലം തന്നെ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിലെ കുസാറ്റിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗാനമേളയ്ക്കിടെ നാല് വിദ്യാർത്ഥികൾ കൊല്ലപ്പെട്ടതും ആസൂത്രണ പിഴവ് സൃഷ്ടിച്ച തിക്കി തിരക്ക് ദുരന്തത്തിലാണ്. മുമ്പുണ്ടായ പോലെ ദുരന്തങ്ങളിലെ പിഴവുകൾ പരിഹരിക്കാൻ ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ ആവർത്തിക്കാൻ സാധ്യതയില്ലാതിരുന്നതാണ് പിന്നീടുണ്ടായ പലതും. പലതവണ ഒരേ തരത്തിലുള്ള അപകടം നടക്കുന്നുണ്ടെങ്കിൽ അത് ആകസ്മികമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. കുറ്റകരമായിട്ടുള്ള അനാസ്ഥ തന്നെയാണ്. കരൂർ ദുരന്തത്തെപ്പറ്റി നടക്കാൻ പോകുന്ന അന്വേഷണം ഉത്തരവാദികൾ ആര് എന്ന് കണ്ടെത്തുമായിരിക്കും. എന്നാൽ ഒഴിവാക്കാമായിരുന്ന വീഴ്ചകൾ എന്ന് എന്നത് കണ്ടെത്താൻ വിശദമായ അന്വേഷണത്തിന്റെ ആവശ്യമൊന്നുമില്ല. കാരണം ഇത് കൃത്യമാണ്. അടിസ്ഥാന സൗകര്യങ്ങളെ കവച്ചു വെക്കുന്ന ജനക്കൂട്ടമാണ് ഒരു ഘടകം. കരൂരിൽ വിജയുടെ റാലി നടക്കുന്നതിന് മുമ്പ് തന്നെ ടി വി കെയുടെ സംസ്ഥാന പര്യടനത്തിനുണ്ടായേക്കാവുന്ന പരിധികളും നിയന്ത്രണങ്ങളും നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. ആൾക്കൂട്ടം ധാരാളം ഉണ്ടാകുമെന്ന് അറിയുന്നതിനാൽ തന്നെ നിയന്ത്രണങ്ങൾ പതിവിലേറെ കർക്കശവുമായിരുന്നു. എന്നാൽ കരൂരിലെ റാലിക്ക് മുൻപ് നടന്നവയിലും പരിധികൾ ലംഘിക്കപ്പെട്ടിട്ടുണ്ട്. കരൂരിലാകട്ടെ പതിനായിരം പേർക്ക് മാത്രം അനുവാദം നൽകിയ മൈതാനത്ത് ലക്ഷത്തിനടുത്തോ അതിൽ കൂടുതലോ ആളുകൾ എത്തി എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് തടയാനായിട്ടില്ല. സമയക്രമം പിഴച്ചതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാരണം. കരൂരിൽ ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് നടക്കേണ്ടിയിരുന്ന പരിപാടിക്ക് കാലത്ത് ആറ് മുതലേ ആളുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതായത് രാവിലെ മുതലേ ഉച്ചയ്ക്കുള്ള പരിപാടിക്ക് മനുഷ്യരെത്തിയിട്ടുണ്ട്. ഉച്ചയായപ്പോഴേക്കും ആൾക്കൂട്ടവും ചൂടും ദുരന്ത സൂചന നൽകേണ്ടതായിരുന്നു. വിജയ് എത്തിയതാട്ടെ ഏഴ് മണി കഴിഞ്ഞിട്ടാണ്. ജലപാനം പോലും ഇല്ലാതെ മണിക്കൂറുകൾ നിന്ന നിലയിൽ പലരും തളർന്നു വീഴാൻ തുടങ്ങി. അത് വേറെ കാരണമൊന്നും ആവശ്യമില്ലാത്ത സ്ഥിതിയിലായിരുന്നു. ആരാധകരെന്നറിയപ്പെടുന്ന ഈ ജനക്കൂട്ടത്തിന്റെ വിവേകമില്ലായ്മയും ഈ ദുരന്തത്തിലെ ഒരു പ്രധാന ഘടകമാണ്. വിജയുടെ റാലിയിൽ മുമ്പും തിക്കിത്തിരക്ക് പ്രശ്നം സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ധമായി താരഭക്തി ആൾക്കൂട്ടത്തെ ദുരന്തമുഖത്തേക്ക് തള്ളിവിട്ടു. ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ എന്ത് വേണം എന്നതിനെ പറ്റിയാണ് നമ്മൾ അന്വേഷിക്കേണ്ടതും അതിനെക്കുറിച്ചാണുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഇതിന്റെ ഉത്തരവാദികളെ കണ്ടെത്തുക മാത്രമല്ല, ഇങ്ങനെയൊരു സിസ്റ്റം നമ്മുടെ രാജ്യത്തുണ്ട്, അതിൽ ഇത്രയും ആളുകൾ മരിച്ചു വീഴുന്നു എന്നത് മനസ്സിലാക്കി കൃത്യമായിട്ടുള്ള നടപടികളാണ് നമ്മുടെ സിസ്റ്റം മുന്നോട്ട് വെക്കേണ്ടത്. എന്തായാലും കരൂരിലെ ദുരന്തം നടൻ വിജയുടെ രാഷ്ട്രീയ ഭാവിയെ കാര്യമായിട്ട് ബാധിക്കുമെന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ഗുരുതരമായൊരു തിരിച്ചടിയാണ് വിജയ്ക്ക് ഇതിലൂടെ കിട്ടിയിട്ടുള്ളത്. ഇത് കേവലം ഒരു ക്രമസമാധാന പ്രശ്നമായി കണക്കാക്കാതെ അദ്ദേഹത്തിന്റെ നേതൃപാടവത്തെയും സാമൂഹിക ഉത്തരവാദിത്തത്തെയും ചോദ്യം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയായിട്ട് മാറിയിട്ടുണ്ട് എന്ന് നമുക്ക് പറയാതെ വയ്യ. രാഷ്ട്രീയത്തിൽ പ്രവേശിക്കാൻ ഒരുങ്ങുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചത് തന്റെ അനുയായികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ അത് അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ കോട്ടം വരുത്തും. വിജയുടെ പേരിൽ നടന്ന ഒരു പരിപാടിയിൽ നിയന്ത്രണം വിട്ട് ദുരന്തമുണ്ടായത് അദ്ദേഹത്തിന്റെ സംഘാടക ശേഷിയിലുള്ള വിശ്വാസമാണ് തകർത്ത് കളഞ്ഞത്. ഒരു വലിയ സംസ്ഥാനത്തെ നയിക്കാൻ ഇറങ്ങുന്ന വ്യക്തിക്ക് തന്റെ പ്രാഥമിക ഘടകമായ ആരാധകരെ പോലും നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ഭരണപരമായ കാര്യങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന ചോദ്യം സ്വാഭാവികമായും ഉയരും. വിജയ് വിളിപ്പിച്ച ആളുകൾ മരിച്ചു എന്ന് ലളിതവും എന്നാൽ ശക്തവുമായ രാഷ്ട്രീയ ആഹ്വാനം അദ്ദേഹത്തിനെതിരായി നിലനിൽക്കുകയും ചെയ്യും. ദുരന്തത്തിൽ സാധാരണക്കാരായ ആരാധകരാണ് കൊല്ലപ്പെട്ടത്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങളിൽ അദ്ദേഹത്തോടുള്ള അനുകമ്പ നഷ്ടപ്പെടാൻ ഇത് കാരണമായിരിക്കും. ഈ സമയത്ത് വിജയ് ശക്തമായി ഇടപെട്ടിട്ടില്ല എങ്കിൽ സിനിമയിലെ സൂപ്പർ താരം എന്ന പ്രതിച്ഛായയിൽ നിന്ന് യാഥാർത്ഥ്യ ബോധമില്ലാത്ത നേതാവെന്ന പ്രതിച്ഛായയിലേക്ക് അദ്ദേഹം മാറി വരാനുള്ള സാധ്യതയുണ്ട്. അദ്ദേഹത്തിന് ഇപ്പോൾ നേരിടേണ്ടി വന്ന തിരിച്ചടി എതിർ രാഷ്ട്രീയ കക്ഷികൾക്ക് ശക്തമായ ഒരു ആയുധമായി നൽകുകയാണ്. തന്റെ ആരാധകരെ പോലും രക്ഷിക്കാൻ കഴിയാത്ത ഒരാൾക്ക് എങ്ങനെ തമിഴ്നാടിനെ രക്ഷിക്കാൻ സാധിക്കും എന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ഉപയോഗിച്ച് അവർക്ക് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ അടിത്തറയെ ദുർബലപ്പെടുത്താൻ എളുപ്പത്തിൽ ഇനി സാധിക്കും. ഇത് വിജയുടെ സംഘടനയുടെ അടിത്തറയെ തന്നെ ബാധിച്ചേക്കാവുന്ന നിയമപരമായ അന്വേഷണങ്ങൾക്കും സമ്മർദ്ദങ്ങൾക്കും വഴിവെക്കും. എങ്കിലും ഈ പ്രതിസന്ധിയുടെ ആഘാതം എത്രത്തോളം ആയിരിക്കുമെന്നത് വിജയുടെ പ്രതികരണത്തെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. സംഭവിച്ചതിൽ പരസ്യമായി ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് സഹായം നൽകുന്നതിനുമപ്പുറം വ്യക്തിപരമായി ആശ്വസിപ്പിക്കുകയും ചെയ്താൽ അദ്ദേഹത്തിന് ഒരു പരിധിവരെ തിരിച്ചടി ലഘൂകരിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടത് തന്റെ ആരാധക കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങളിൽ സംവിധാനപരമായ മാറ്റം, അതായത് സിസ്റ്റമാറ്റിക് ചേഞ്ച് കൊണ്ടുവന്ന് സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഒരു പുതിയ രാഷ്ട്രീയ ശൈലിക്ക് തുടക്കമിടുക എന്നതാണ്. ഈ ദുരന്തത്തെ അദ്ദേഹം നേതൃപാടവത്തോടെ കൈകാര്യം ചെയ്താൽ ഇതൊരു വിലയേറിയ പാഠമായിട്ടും വളർച്ചയായിട്ടും മാറിയേക്കാം. എന്നാൽ ഈ വിഷയം തെറ്റായി കൈകാര്യം ചെയ്യാൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവേശനത്തെ പാളം തെറ്റിക്കാനുള്ള സാധ്യതയും ഏറെയാണ്. അതുകൊണ്ട് തന്നെ കരൂരിലെ ദുരന്തം വിജയിയുടെ രാഷ്ട്രീയ യാത്രയിലെ ഒരു നിർണായക അഗ്നിപരീക്ഷയാണ് എന്ന് ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. അപ്പോൾ ഈ വിഷയത്തെ നിങ്ങളെങ്ങനെ നോക്കിക്കാണുന്നു എന്ന് എന്തായാലും കമന്റ് ചെയ്യണേ.